Kerala Pradesh school teachers association Valappad ഉപജില്ലാ സമ്മേളനവും ഈ വർഷം സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്യുന്ന സംഘടനയുടെ അംഗങ്ങൾക്കുള്ള യാത്രയയപ്പും തളിക്കുളം G V H S S സ്കൂളിൽ വെച്ച് നടന്നു. മുൻ എം പി ടി എൻ പ്രതാപൻ യാത്രയയപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഉപജില്ലാ പ്രസിഡന്റ് കെ എൽ മനോഹിത് അധ്യക്ഷത വഹിച്ചു. കെ പി എസ് ടി എ സംസ്ഥാന senior vice president T A Shahida teacher യോഗത്തിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. കെ പി എസ് ടി എ സംസ്ഥാന വൈസ് പ്രസിഡന്റ് സാജു ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി. കെ പി എസ് ടി എ വലപ്പാട് ഉപജില്ലാ സെക്രട്ടറി ഷബോൺ ജെ താടിക്കാരൻ ആമുഖ പ്രഭാഷണം നടത്തി. മുൻ ജില്ലാ പഞ്ചായത്ത് അംഗം C M Naushad, Manalur block Congress committee president K S Deepan, സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം റൈജു പോൾ, സംസ്ഥാന സമിതി അംഗം പി വി ശ്രീജ മൗസ്മി, വിദ്യാഭ്യാസ ജില്ലാ സെക്രട്ടറി ലാൽ ബാബു ഫ്രാൻസിസ്, റവന്യൂ ജില്ലാ കൗൺസിലർ കെ എസ് സൽമ, ജില്ലാ joint secretary C P Jindo, revenue ജില്ലാ കൗൺസിലർ വി ഉഷാകുമാരി, റവന്യൂ ജില്ലാ കൗൺസിലർ വി ജി ഷൈൻ, വിദ്യാഭ്യാസ ജില്ലാ കൗൺസിലർമാരായ സനീഷ്, അജിത്, പ്രേംറീഗൻ തോമസ് എന്നിവർ പ്രസംഗിച്ചു. ഉപജില്ലാ ട്രഷറർ ടോണി തോമസ് പി ചടങ്ങിന് നന്ദി പറഞ്ഞു. സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്യുന്ന അധ്യാപകർക്ക് ടി എൻ പ്രതാപൻ ഉപഹാരങ്ങൾ സമ്മാനിച്ചു. ചടങ്ങിൽ വെച്ച് പ്രഥമ ഹരിതജ്യോതി സംസ്ഥാന അധ്യാപക പുരസ്കാരം നേടിയ കെ എൽ മനോഹിത്തിനെ അനുമോദിച്ചു. K S Salma, Elizabeth Francis E എന്നിവർ മറുപടി പ്രസംഗങ്ങൾ നടത്തി.
സ്കൂൾ തുറക്കുന്ന അവസരത്തിൽ അധ്യാപകർക്ക് ഇരുട്ടടി എന്ന നിലയിൽ സർക്കാരിൻ്റെ ശനിയാഴ്ച നിർബന്ധിത പ്രവൃത്തി ദിവസമാക്കി ഉള്ള ഉത്തരവ്, അതിനെതിരെ കെ പി എസ് ടി എ പോരാടി കുറേ സമരങ്ങൾ ചെയ്തു. അതിനുശേഷം തീരുമാനം മാറ്റാതെ വന്നപ്പോൾ കോടതിയെ അഭയം തേടി, അതിൽ നിന്ന് കോടതി വിധി നേടി നമ്മുടെ അവകാശങ്ങൾക്കെതിരെ നമ്മുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ അധ്യാപക സംഘടനയായതിൽ നമുക്ക് ഏവർക്കും അഭിമാനിക്കാം.
അത് എം ടി വാസുദേവൻ നായരായാലും ഡോക്ടർ മൻമോഹൻ സിംഗ് ആയാലും കേരളത്തിലും ഇന്ത്യയിലും നമ്മളൊക്കെ കൂടെ ജനിച്ച് ജീവിച്ച് നമ്മളെല്ലാവരെയും മനസ്സിനകത്ത് അടയാളങ്ങൾ രേഖപ്പെടുത്തിയ നിരവധി മഹത് വ്യക്തികൾ നമ്മുടെ കൂടെ നിന്നും പിരിഞ്ഞു പോയൊരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇവിടെ നമുക്ക് ഓരോരുത്തർക്കും സങ്കടങ്ങളും സന്തോഷങ്ങളും ഉണ്ടായ വർഷമാണ് പതിവ് പോലെ. അതുകൊണ്ട് തന്നെ പോയ വർഷത്തെ സ്മരിക്കുന്നത് എപ്പോഴും നല്ലതാണ്. ഇടയ്ക്കിടയ്ക്ക് ഈ കഴിഞ്ഞൊരു വർഷത്തെ തിരിഞ്ഞു നോക്കപ്പെടാൻ വേണ്ടി കഴിയട്ടെ എന്ന് പ്രത്യേകം ആശിക്കുകയാണ്. തിരിഞ്ഞു നോക്കുമ്പോൾ അധ്യാപകരായ നിങ്ങൾക്ക് അധ്യാപന രംഗത്തും കുടുംബജീവിതത്തിലും വ്യക്തിജീവിതത്തിലും ഒരുപാട് മനസ്സിനകത്ത് കുറിച്ച് വെക്കാവുന്ന അടയാളങ്ങളുണ്ടായി എന്ന് വരും. സന്തോഷത്തിൻ്റെ അടയാളങ്ങളും ഉണ്ടാകും, സന്താപത്തിൻ്റെ അടയാളങ്ങളും ഉണ്ടാകും. സ്വാഭാവികമാണ്. ഒരു പകലിന് ഒരു രാവ് എന്ന് പറയുന്നത് പോലെ, ഒരു വെളിച്ചത്തിന് ഒരു ഇരുട്ട് എന്ന് പറയുന്നത് പോലെ ഒരു പ്രകൃതി നിയമമാണല്ലോ അത്. അതുപോലെ തന്നെയാണ് നമ്മളെല്ലാവരുടെയും ജീവിതം. പകല് മാത്രമായാൽ ഇരുപത്തിനാല് മണിക്കൂറും വെളിച്ചം മാത്രമായാലും ഒന്ന് ആലോചിച്ച് നോക്കിയാൽ സൂര്യൻ അസ്തമിക്കാത്തൊരു ലോകം ഉണ്ട്, സൂര്യൻ ഉദിക്കാത്ത ഒരു ലോകമുണ്ട്. ഭൂഖണ്ഡത്തിൽ എവിടെയോ ഒരു സ്ഥലം, എനിക്ക് സ്ഥലത്തിന്റെ പേരെന്റെ മനസ്സിൽ പെട്ടെന്ന് വരുന്നില്ല, ലോകത്തിലേതോ ഈ നമ്മുടെ ഭൂഖണ്ഡത്തിൽ ഒരു ചെറിയ സ്ഥലമുണ്ട് സൂര്യൻ ഒരിക്കലും ഉദിക്കാത്ത, സൂര്യൻ ഉദിപ്പ് കാണാത്ത സ്ഥലം. നമ്മളൊന്ന് ഊ-, ഊഹിച്ചു നോക്കുക, ഇരുപത്തിനാല് മണിക്കൂറും വെളിച്ചം മാത്രമാണെങ്കിൽ നമ്മൾ വെളിച്ചത്തെ വെറുക്കും. ഇരുപത്തിനാല് മണിക്കൂറും ഇരുട്ട് മാത്രമാണെങ്കിൽ നമ്മൾ ഇരുട്ടിനെയും വെറുക്കും. ഇരുട്ടിനെയും വെളിച്ചത്തെയും നമ്മളിപ്പോൾ ഒരുപോലെ വെറുക്കാതെ ഉൾക്കൊള്ളുന്നതിന് കാരണം സമ്മിശ്രമാണ് എന്നുള്ളത് കൊണ്ടാണ്. പ്രകൃതി നമ്മളൊക്കെ, ഏ, സൃഷ്ടിക്കപ്പെട്ടത്, ഏ, പ്രകൃതി തന്നെയാണല്ലോ. പ്രകൃതിയുടെ മനുഷ്യോൽപത്തിയിൽ മാത്രമല്ല, പ്രകൃതി കാണുന്ന സകല ജീവജാലങ്ങളുടെയും ഉൽപ്പത്തിയിൽ ഈ ഒരു ചക്രത്തിന് വലിയ പ്രാധാന്യമുണ്ട്, കാലചക്രത്തിന് വലിയ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് നമുക്ക് ഓരോരുത്തർക്കും സമ്മിശ്ര വികാരമുള്ള വർഷമായിട്ടുണ്ടാകും. അതിൽ സന്താപിക്കേണ്ട കാര്യമില്ല, അമിതമായി സന്തോഷിക്കേണ്ട കാര്യമില്ല.